Friends, നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവരുടെയും, അതായത് ഓൾമോസ്റ്റ് ഈ പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നവരുടെയൊക്കെ ഏറ്റവും വലിയൊരു ഡൗട്ടാണ്. അപ്പോൾ അധിക നമ്മുടെ ഉദ്യോഗാർത്ഥികളും വാട്സപ്പിലാണെങ്കിലും അല്ല മീൻസ് നമ്മുടെ ഇൻസ്റ്റയിലാണെങ്കിലും ഒക്കെ എന്താണ് മെസ്സേജ് അയച്ചിട്ടും നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇതാണ് ഡിജിറ്റൽ, അതായത് നമ്മൾ ഡിജിറ്റലായിട്ട് എടുക്കുന്ന copy O B C non criminal സർട്ടിഫിക്കറ്റിൻ്റെ, അതുപോലെ എസ് സി എസ് ടി സർട്ടിഫിക്കറ്റിൻ്റെ എല്ലാം നമുക്ക് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഒ ബി സി നോൺ ക്രിമിനലിൻ്റെ ആണ് അധികം എല്ലാവർക്കും ഡൗട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ എ എൽ പിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ എന്താണ് ഒട്ടനവധി ഡൗട്ടുകളാണ് വന്നിരിക്കുന്നത്. ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ഓൺലൈൻ കോ സർട്ടിഫിക്കറ്റ് നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് പർപ്പസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അതല്ല നമ്മളെന്താണ് നമ്മൾ ഈ പറയുന്ന ആർ ആർ ബിയുടെ വെബ്സൈറ്റിൽ തന്നെ നമ്മൾ ഡയറക്റ്റ് ഇത് അവിടെ ഡൗൺലോഡ് ഫോമിൽ പോയിട്ട് O B C certificate download ചെയ്തിട്ട് ഇത് ഈ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത് തയ്യാറാക്കണോ എന്നുള്ളതാണ് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ അതിന് വ്യക്തമായുള്ളൊരു മറുപടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ correct clarification A to Z കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനൽ നമ്മളിത് I S ആറുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതിൻ്റെ അപ്ലൈ ചെയ്യുന്ന വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതായത് വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ എന്തിനാ അങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കമ്മ്യൂണിറ്റി എപ്പോഴും ആക്റ്റീവായിരിക്കാനും നമ്മൾ പരസ്പരം മനസ്സിലാക്കാനും. അപ്പോൾ എനിക്ക് നിങ്ങളെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, ആരൊക്കെ കാണുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ ഓരോ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും പ്രശ്നമില്ല. അപ്പോൾ ജസ്റ്റ് എനിക്ക് ഏതെങ്കിലും നോട്ടിഫിക്കേഷനൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് ഇതിപ്പം കുറേ ആളുകളുടെ ഒരു എന്താണ് ആവശ്യമായിരുന്നു ഈ പറയുന്ന നമ്മുടെ ഒരു ജിയോസിയൽ ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഒരു ഫാമിലി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കുറച്ച് ആളുകളൊക്കെ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ലാഗ് അടിപ്പിക്കാൻ വേണ്ടി പറയല്ല കേട്ടോ, ഇതിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യേണ്ട, കാരണം എല്ലാ കാര്യങ്ങളും പറയാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നേരിട്ട് അതിലേക്ക് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് നമ്മുടെ ആർ ആർ ബിയുടെ സൈറ്റാണത്, ഇപ്പോൾ ആർ ആർ ബി ചെന്നൈൻ്റെ സൈറ്റ് തന്നെ. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ അപ്ലൈ ചെയ്യുന്ന സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഡൗൺലോഡ് ഫോം എന്ന് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്യാം, ആർ ആർ ബിൻ്റെ ക്ലിയർ ചെയ്ത് തരാം. എന്നിട്ട് ഈ സെയിം സർട്ടിഫിക്കറ്റ് തന്നെ നമുക്ക് I S R ഒൻ്റെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആർ ആർ ബിയുടെ നോട്ടിഫിക്കേഷൻ ആദ്യം തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, നോട്ടിഫിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് ഏകദേശം യെസ് പേജ് നമ്പർ എയ്റ്റിലാണ് വരുന്നത്, എട്ടാമത്തെ പേജ് നമ്പറിൽ ഇവിടെ വരുന്നുണ്ട്. ഇതൊന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇവിടെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. The caste certificate for O B C non criminal candidate should specifically mentioned that, ഇവിടെ ഒരു ഇൻവേർട്ടഡ് കോമയിൽ ഇട്ടിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. This is also to certify that he or she doesn't belong to person or sections Creamy layer mentioned in the column three and schedule to the Government of India Department of Personnel and Training എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു നമ്പർ കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ കൂടെ തന്നെ dated eight nine ninety three എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം. മോഡിഫൈഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് വേറെയും നമ്പർ കാണാൻ പറ്റും. ഓക്കെ, രണ്ടായിരത്തി പതിനേഴാണ്. ഇത്രയും വാചകം നമ്മുടെ സർട്ടിഫിക്കറ്റിൽ O B C non criminal സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണമെന്നാണ് ഇവിടെ ഈ പറയുന്ന നമ്മുടെ എ എൽ പിയുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അതിലുണ്ടോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത് എന്താ ചെയ്യും, വ്യക്തമാകും. അപ്പോൾ ആദ്യം നമ്മുടെ ഡിജിറ്റൽ കോപ്പി, ഇതിപ്പോൾ നമ്മുടെ ഒരു എന്താണ് സബ്സ്ക്രൈബർ നമുക്ക് ഇട്ട് തന്നിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് കാണാം applying for job or education under the Government of India. Okay, അപ്പോൾ ഇത് സെൻട്രൽ ഗവൺമെൻറ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതൊന്ന് മനസ്സിലാക്കേണ്ടത് ഈ വാചകം. ഓക്കെ, പക്ഷേ അതിൻ്റെ ഒരു റിസ്ക് നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അതിൻ്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ആ വാചകം ഉണ്ടല്ലോ, ആ വാചകത്തിൽ നിങ്ങൾക്കിവിടെ കാണാം, ഇതിൽ ആ വാചകമുണ്ട്, this is also to certify that he he doesn't belong to the person or section creamy layer. അതായത് നമ്മൾ ക്രിമിലിയറിൽ പെട്ടതല്ല എന്നുള്ളൊരു ഡിക്ലറേഷനാണ് ഇവിടെ. അപ്പോൾ ഈ പറയുന്ന കോളം ഷെഡ്യൂളൊക്കെ പ്രകാരം നമ്മൾ ഈ പറയുന്ന ക്രിമിലിയറിൽ പെട്ടതല്ല എന്നിട്ട് പറഞ്ഞിട്ട് അത് ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം eight nine nineteen ninety three വരെയാണുള്ളത്. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അത് ഏത് വരെ ഉള്ളതെന്ന് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ആ ninety okay pen correct work ചെയ്യായിട്ടാണ്, സോറി, ഞാൻ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാ ഈ പറയുന്ന എയ്റ്റ് നയൻ നയൻറ്റി ത്രീ വരെയേ ഉള്ളൂ നമ്മുടെ ഡിജിറ്റൽ കോപ്പിയിൽ വന്നിരിക്കുന്നത്. ഇവിടെ മുതൽ ഇതാ ഇതുവരെ വന്നിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വാചകം പടപടം കാണാം ഇൻവെർട്ടർ കോമയിൽ ഇട്ടിരിക്കുന്നത്. ഈ ഒരു മൊത്തം വാചകം, ഈ ഒരു എന്താണ് ഡിക്ലറേഷൻ കറക്റ്റായിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് മെൻഷൻ ചെയ്യണം എന്നുള്ളത് ഈ പറയുന്ന നമ്മുടെ എൽ പിയുടെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പൂർണ്ണമായിട്ടും നമ്മൾ തള്ളിക്കളയണമെന്നല്ല പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് നമുക്ക് ആർ ആർ ബി, ഇത് ആർ ആർ ബിയുടെ ഒഫീഷ്യൽ സൈറ്റ് ഞാൻ കാണിക്കുക. ഒഫീഷ്യൽ ഓൺലൈനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സൈറ്റിൽ ഡൗൺലോഡ് ഫോർമാറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ഫോർമാറ്റ് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എസ് സി എസ് ടിൻ്റെ ഫോർമാറ്റ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ എസ് സി എസ് ടിൻ്റെ ഫോർമാറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറയുന്ന അതത് ഫോർമാറ്റുകൾ ഒ ബി സി ഉണ്ട്. ഒ ബി സിക്ക് രണ്ട് ഫോർമാറ്റ് ഉണ്ട്. ഒന്ന് നമ്മളെ തഹസിൽദാരത്തിൽ നിന്ന് നമ്മൾ ഇഷ്യൂ ചെയ്ത് വാങ്ങേണ്ടതാണിത്. Then രണ്ടാമത് വരുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഒ ബി സി ഡിക്ലറേഷൻ ആണ്. ഇത് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ തന്നെ ഫില്ല് ചെയ്തിട്ട് സെൽഫ് ഡിക്ലറേഷൻ ആണ്. ഓക്കെ, നമ്മൾ ഫില്ല് ചെയ്ത് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അതും ഡൗൺലോഡ് ചെയ്ത് നമ്മൾ കീപ്പ് ചെയ്യുക. ഓക്കെ, എന്തായാലും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്തൊക്കെ ലിങ്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കും. എങ്കിലും നമ്മൾ അത് സൂക്ഷിച്ചു, ഇപ്പോഴേ ഫില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്ത് ചോദിച്ചിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഏതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്പർ? നമ്മുടെ ഒ ബി സിൻ്റെ ഒക്കെ. അതായത് ഞാൻ ആ വീഡിയോ ആണ് ഏകദേശം പത്തൊൻപത് കെ കണ്ടിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ, അപ്പോൾ ഇതിൽ ഞാൻ ജനറലായിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചത്. പക്ഷേ നമ്മൾ ഒ ബി സി അല്ലെങ്കിൽ എസ് സി എസ് ടിക്ക് ആണ് നമ്മൾ അവകാശപ്പെടുന്നെങ്കിൽ അതിൽ സർട്ടിഫിക്കറ്റ് നമ്പർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എന്ത് വേണം, ക്ലോസിംഗ് ഡേറ്റിൻ്റെ ഉള്ളിൽ. ഇനി അതിൻ്റെ കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ക്ലോസിംഗ് ഡേറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്ത് പോകണ്ട, കുറച്ചും കൂടെ ക്ലാരിറ്റി ഞാൻ വരുത്തി പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ, ഓക്കെ, ഇവിടെ പറയാം, നിങ്ങൾക്ക് കാണാം, a person seeking appointment on the basis of reservation to O B Cs must ensure that he possess the caste or community certificate and doesn't fall in creamy layer on the closing date for submission of application. അതായത് നമ്മുടെ അപേക്ഷ എന്ന് പറയുന്നത് നമുക്ക് ഫെബ്രുവരി പത്തൊൻപതല്ലേ ഡേറ്റ്? ഓക്കെ, ഡേറ്റ് നമുക്ക് വരുന്നത് ആ ഫെബ്രുവരി, ആപ്ലിക്കേഷൻ്റെ ക്ലോസിംഗ് ഡേറ്റ് ഫെബ്രുവരി പത്തൊൻപതാണ്. അപ്പോൾ ആ ഫെബ്രുവരി പത്തൊൻപതിൻ്റെ ഉള്ളിൽ നമ്മളെ നമ്മുടെ കയ്യിൽ എന്ത് വേണം? ഒരു എന്താണ് ഈ പറയുന്ന വാലിഡ് ആയിട്ടുള്ള O B C non creamy layer certificate വേണം. അപ്പോൾ ഒ ബി സിയിൽ തന്നെ രണ്ട് കാറ്റഗറിയിലാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് വരുന്നത്. ഒന്ന് ഒ ബി സി ക്രിമിലിയറും ഒന്ന് ഒ ബി സി നോൺ ക്രിമിലിയറും. ഒ ബി സി ക്രിമിലിയർ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന പോസ്റ്റ് റിസർവേഷനോ കാര്യങ്ങളോ ഒന്നും ലഭിക്കില്ല. ഒ ബി സി നോൺ ക്രിമിലിയറിൽ പെട്ടാൽ, അതായത് ഇത് നമ്മുടെ എന്താണ് വാർഷിക വരുമാനമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകുന്നത്. അത് നമ്മൾ വില്ലേജിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമുക്ക് നമ്മൾ അർഹതപ്പെട്ടവരാണെങ്കിൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടും, ഇല്ലെങ്കിൽ നമുക്കത് കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വാർഷിക വരുമാനം ഏകദേശം എയ്റ്റ് ലാക്കാണ് തോന്നുന്നു അതിൻ്റെ ഒരു എന്താണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇയർലി എന്താണ് നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു എയ്റ്റ് ലാക്കിൻ്റെ മുകളിലേക്കൊക്കെ വാർഷിക വരുമാനം ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് എന്താണ് ഈ പറയുന്ന ഒ ബി സി സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് എട്ട് ലക്ഷത്തിന് താഴെ വരുമാനമുള്ളവർക്കാണ് ഈ O B C non creamy layer certificate കിട്ടുക. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒ ബി സിയുടെ സെൽഫ് ഡിക്ലറേഷൻ നമ്മൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് പോകണം. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ O B C non criminal certificate ഇല്ലെങ്കിൽ നമ്മളെ ജനറൽ കാൻഡിഡേറ്റ്സ് ആയിട്ടാണ് പരിഗണിക്കുക. അപ്പം ഈ കട്ട് ഓഫിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പം യാതൊരുവിധ റിസർവേഷനോ കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കില്ല. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഈ പറയുന്ന ക്ലോസിംഗ് ഡേറ്റിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ എസ് സി എസ് ടി ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും ഇ ഡബ്ല്യു എസ് ആണെങ്കിലും ഏത് കാറ്റഗറിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ വാലിഡ് ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് ആ ഒരു എന്താണ് റിസർവേഷനും റിലാക്സേഷനും ഒക്കെ ലഭിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബെനിഫിറ്റും കിട്ടില്ല എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഈ പറയുന്നത് ആർ ആർ ബിയുടെ ഏറ്റവും നമുക്ക് എന്താണ് യാതൊരുവിധ റിസ്ക്കും ഇല്ലാതെ നമുക്ക് എന്താണ് ആർ ആർ ബിയുടെ സൈറ്റിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ കിട്ടും. Okay, S C S T O B C അതത് സർട്ടിഫിക്കറ്റ് ഫോർമാറ്റുകൾ ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ഇൻകം ആൻഡ് ഇതാ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് കാണാം. അതായത് ഫോർമാറ്റുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഓക്കെ, അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ സേഫാണ്. എന്നാൽ ഞാൻ എന്താണ് ഈ ഒരു സർട്ടിഫിക്കറ്റും എന്ത് ചെയ്യാൻ വേണമെങ്കിൽ, അതായത് അത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. കാരണം നിങ്ങളുടെ കരിയറാണ് നിങ്ങൾ ചിന്തിക്കുക. കാരണം എന്തെങ്കിലും നമുക്ക് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്ത് ആരും ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ആ കംപ്ലീറ്റ് സെൻറ്റൻസ് ഇതിലില്ല. ഓക്കെ, മീൻസ് ആ ഡിക്ലറേഷനിൽ ഒരു എന്താണ് കുറച്ച് കാര്യങ്ങളിവിടെ എന്താണ് മിസ്സിംഗ് ആണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ എന്താണ് നമുക്ക് ഒരു പക്ഷേ പറയാൻ പറ്റില്ല, അത് ടെക്നിക്കൽ പ്രശ്നം എന്നൊക്കെ പറഞ്ഞാൽ പറയാൻ പറ്റില്ല. ഒക്കെ പ്രത്യേകമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്യണമെന്ന് ഇവിടെ പറഞ്ഞിട്ട് അത് അതിൽ കാണിക്കുന്നില്ലെങ്കിൽ, കാരണം ഈ പറയുന്ന നമുക്ക് എന്താണ് നിശ്ചിതമായിട്ടുള്ള എന്താണ് ഓരോ ടൈമൊക്കെ മാറുമ്പോൾ, ഇപ്പം ഫോർ എക്സാമ്പിൾ സർട്ടിഫിക്കറ്റ് യാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ത്രീ സ്റ്റാർ ടു സ്റ്റാർ ഇട്ട് കൊടുത്തത്. അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ as amendment from time to time, അതായത് ഓരോ സമയത്തിനനുസരിച്ച് എന്താണ് ഓരോ ഭേദഗതികളൊക്കെ വരുമ്പോൾ അതൊക്കെ ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ ആർ ആർ ബി തന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ അത് നിലവിൽ എന്ത് ചെയ്തിട്ടില്ല, ആ കാര്യങ്ങൾ ഇവിടെ വന്നിട്ടില്ല നമ്മുടെ ഡിജിറ്റൽ കോപ്പിയിൽ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഏകദേശം എടുത്തിരിക്കുന്ന അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇനി ഇപ്പോൾ അടുത്തെടുത്ത നമുക്ക് ഫെബ്രുവരിയിൽ എടുത്ത ഒരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് അപ്ലൈ ചെയ്യുന്നതിൽ ചിലപ്പോൾ എന്താണ് പ്രശ്നം ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പല രീതിയിൽ നമ്മൾ ഞാനതിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ, അതായത് ഇപ്പോൾ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ നിശ്ചിതമുള്ള ഈ കോപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്തേക്ക് എന്താണ് അതിന് പാരലായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഈ പറയുന്ന ഫോർമാറ്റിലൊരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഉണ്ടാക്കിയത്. പക്ഷേ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിലൊക്കെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ എന്താണ് സംശയമാണ്. അപ്പോൾ അതിനൊക്കെ റിസ്ക് എടുക്കാത്തതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വാലിഡ് ആയിട്ടുള്ള അവർ തന്നിരിക്കുന്ന ഫോർമാറ്റ് ഉണ്ടല്ലോ, അതെടുത്ത് നമ്മളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും പാടെ ഉചിതം എന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും എന്താണ് അത് മാത്രമാണ് ശരിയെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം നമ്മളെ വീഡിയോയിൽ ഞാൻ എന്താണ് മാക്സിമം എറർ നമ്മൾ കുറയ്ക്കുന്നതിന് വേണ്ടി അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അങ്ങനെയാണ് പറയാറ്. അപ്പോൾ ഇതും എന്താണ് ഒരു പരിധി വരെ വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളതേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതൊരിക്കലും നമ്മൾ ചാനലിൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഇതിൽ ഒന്നെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന വില്ലേജ് ഓഫീസിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ അത് അത് നമ്മൾ ക്ലാരിറ്റി വരുത്തണം, അല്ലെങ്കിൽ അവർക്ക് അവർക്കും ഇതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു വലിയ ധാരണ ഉണ്ടായിക്കൊള്ളുന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് ആ സമയത്തൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് നമുക്കൊരു ധാരണ വരുള്ളൂ. അങ്ങനെ കഴിഞ്ഞ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരൊക്കെ എന്താണ് ചെയ്തതെന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെ കഴിഞ്ഞവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ എന്ത് ചെയ്യാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം ഒന്ന് ഷെയർ ചെയ്താൽ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് അത് സൗകര്യമായിരിക്കും. കാരണം നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഇപ്പം റിസ്ക് എടുക്കാൻ ആരും തയ്യാറാവില്ല. കാരണം എല്ലാവരും അധികവും ഈ ഫോർമാറ്റിൽ തന്നെ ആയിരിക്കും അധികവും എന്ത് ചെയ്യുക ആക്കുക. അപ്പോൾ അവിടെ ആ ഒരു ഇഷ്യൂസ് വരില്ല. ഇനി അഥവാ നമ്മുടെ കയ്യിൽ ഈ പറയുന്ന ഡിജിറ്റൽ കോപ്പി വെച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയും ചെയ്യില്ല. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു പ്രശ്നം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന, അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്തിട്ട് തന്നെ കാണിക്കാം നമുക്ക്. എനിക്ക് തോന്നുന്നു എ എൽ പിൻ്റെ എ എൽ പിയിൽ മാത്രമല്ല കേട്ടോ, എല്ലാത്തിലും ചോദിക്കുന്നുണ്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങൾ. ഇപ്പം ജസ്റ്റ് ഞാൻ അതിൻ്റെ കമൻറ്റ് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് കമൻറ്റ് റീഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കമൻറ്റ് റീഡ് ചെയ്യുമ്പോൾ കണ്ടോ ഇവിടെ നമുക്കിതാ എന്താണ് ഇതാ വലിച്ചു നീട്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വലിച്ചു നീട്ടുന്നൊന്നല്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ എന്താണ് ഒരു കാര്യങ്ങൾ പറയുമ്പോൾ വോയിസ് ഓവർ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അത് കാട് കയറി പോകുന്നതാണ്. കാട് കയറി പോകല്ല, നമുക്ക് ഒരുപാട് എല്ലാവരെയും, അതായത് പുതിയതായിട്ട് വരുന്നവരുണ്ടാവും ഫീൽഡിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യുക, സീക്ക് ചെയ്ത് കാണാനുള്ള ഓപ്ഷൻ യൂട്യൂബ് തരുന്നുണ്ടല്ലോ, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതാണല്ലോ മറ്റേ നമ്മൾ ഈ പറയുന്ന സാറ്റലൈറ്റ് ചാനലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താണ് അങ്ങനെ സീക്ക് ചെയ്ത് കാണാൻ പറ്റില്ല. അതുപോലല്ലല്ലോ, ഇതിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, അതിനൊക്കെ അനുസരിച്ച് അത് ചെയ്യാവുന്നതാണ്. മൊബൈലിൽ ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. മൊബൈലിലൊക്കെ ചെയ്യാം ധൈര്യമായിട്ട്. കാരണം മൊബൈലിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് നമ്മളൊരു സെറ്റിങ്സ് ഒന്ന് റെഡിയാക്കാണ്ട് ക്രോമിൽ കയറിയിട്ട് അതിൻ്റെ സെറ്റിങ്സ് ഒന്ന് റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇനിയിപ്പോൾ ചെയ്യാൻ നമുക്ക് എല്ലാവരും ഇപ്പോൾ ഓൾമോസ്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ നാളെ മറ്റന്നാൾ അങ്ങ് ചെയ്യാൻ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ, അങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ അങ്ങനെ തുടങ്ങിയിട്ട് ഇതാ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് കമൻറ്റുകൾ. ഓക്കെ, കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ ഒ ബി സി നോൺ ക്രിമിനലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കമൻറ്റുകൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല, കാരണം ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. പറ്റുന്നതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ റിപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അതിനൊന്നും റിപ്ലൈ ചെയ്യാനും പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആണ് നിങ്ങൾ കാണാം, ബാക്കിയൊക്കെ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പറയുന്ന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, അതിപ്പോൾ ഇനി എസ് സി എസ് ടി ആണെങ്കിലും എന്ത് ചെയ്യേണ്ട, നിങ്ങൾ നിങ്ങൾക്ക് റിസ്ക് എടുക്കേണ്ട, ജസ്റ്റ് ഈ ഒരു ഫോർമാറ്റ് ഇവിടെ ഉണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ മറ്റു കുറച്ച് ഡിക്ലറേഷൻ നമ്മൾ ഈ പറയുന്നതുമായി ബന്ധം, അതൊക്കെ നമ്മൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്തേക്ക് മതി എന്നുള്ളതാണ് കേട്ടോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ കയ്യിൽ ആ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളെ കയ്യിൽ വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഇപ്പം നമ്മുടെ ഈ പറയുന്ന ഏതാണ് നമ്മുടെ ഇതില്ല എന്താണ് പിന്നെ അടുത്ത പ്രശ്നം എന്ന് വെച്ചാൽ I S R ഐയിലേക്ക് നമുക്ക് ആ സെയിം സർട്ടിഫിക്കറ്റ് വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ആ സർട്ടിഫിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ എ എൽ പി ഏതാ നോട്ടിഫിക്കേഷൻ നമ്മൾ വരുന്നത് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ കയ്യിൽ അതിൻ്റെ ഒറിജിനൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതെവിടെയും നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന രീതിയിലാകരുതെന്നുള്ളൂ കേട്ടോ. പക്ഷേ ഡിജിറ്റൽ കോപ്പി ആകുമ്പോൾ എന്താ സുഖം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും ആ കോപ്പി എടുക്കാം എന്നുള്ളതാണ്. അത് ഒറിജിനലാണ്, നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുത്താലും നമുക്ക് ആ ബാർകോഡും കാര്യങ്ങളുണ്ടാവും, ഒറിജിനലായിട്ടാണ്. മറ്റേത് അതുപോലെയല്ല, നമുക്കൊരു കോപ്പിയെ ഒറിജിനൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു പ്രശ്നം അത് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ആയിരിക്കണം. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ വേറൊരു ഇത് എന്ത് ചെയ്യണം, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നമ്പറും ഒക്കെ മാറും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതിൽ വരുന്നുണ്ട്. എന്തായാലും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് നമ്മളെ കയ്യിൽ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. നമ്പർ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, അപ്പോൾ അത് വെച്ച് അപ്ലൈ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ പറയുന്ന സർട്ടിഫിക്കറ്റും എന്താണ് ഇപ്പം I S R L വെച്ച് അപ്ലൈ ചെയ്യുന്നതിൽ കുഴപ്പമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ റിസ്ക്കിലായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്താണ് നിശ്ചിതമായുള്ളൊരു format I S R I S ആറിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് തന്നിട്ടൊന്നുമില്ല. എങ്കിലും നമുക്കിത് വേണമെങ്കിൽ വെച്ച് ഡിജിറ്റൽ കോപ്പി വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അവരുടെ വേറൊരു യൂണിറ്റിൽ നിന്ന് ഞാനിതാ ജസ്റ്റ് കാണിക്കാം നിങ്ങൾക്ക്. I S ആറുടെ മറ്റൊരു റിസർച്ച് യൂണിറ്റിൽ അതിൻ്റെ കോപ്പീസ് ഉണ്ട്. ഇതാ ഇതാണ് നിങ്ങൾക്ക് ഒ ബി സി കാൻഡിഡേറ്റ്സിന് അപ്ലൈ ഉള്ള ഫോർമാറ്റാണ്, സെയിം ഫോർമാറ്റാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഫോർമാറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഇടാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഓൺലൈൻ കോപ്പി വേണമെങ്കിൽ I S R എല്ലൊക്കെ use ചെയ്യാ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ റിസ്ക്കിലായിരിക്കണേ. ഓക്കെ, കാരണം I S R നമുക്ക് അതിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലൊന്നും നമുക്ക് ഫോം ഫില്ല് ചെയ്യാൻ അല്ല ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും തന്നിട്ടില്ല.
നമുക്ക് അനുബന്ധങ്ങളോ കാര്യങ്ങളോ തന്നിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം അതിൽ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഓരോന്നിനും നമുക്ക് അതിൻ്റെ വാലിഡിറ്റി ഒക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇപ്പോൾ O B C non criminal ആണെങ്കിൽ ഒരു വർഷമാണ് അതിൻ്റെ വാലിഡിറ്റി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഏത് വന്നാലും അത് വെച്ചൊക്കെ അപ്ലൈ ചെയ്യാം. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം കിടക്കുന്നത്. ഓക്കെ, പക്ഷെ നമ്മൾ ഏത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോൾ ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മളെ കയ്യിലുണ്ടാവണമെന്നുള്ള കണ്ടീഷനേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ I S R ഒയിലേക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രൊമോഷൻ സാധ്യതയൊക്കെ ഉണ്ട്. ഞാനിത് ഈ വീഡിയോ ചെയ്തപ്പം പറഞ്ഞിരുന്നു പ്രൊമോഷൻ സാധ്യത ഉണ്ട് എന്നുള്ളത് അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഫ്ലോ ചാർട്ട് കാണാം. അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന ടെക്നിക്കൽ അറ്റൻഡൻറ്റ് ബിയിലൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീനിയർ ടെക്നിക്കൽ അറ്റൻഡൻറ്റ് ബി വരെ എന്നുള്ള പോസ്റ്റിലേക്ക് വരെ ഇയർ വൈസ് ആണ്, ഇയർ വൈസ് ഇങ്ങനെ പ്രൊമോഷൻ സാധ്യത കൂടും. അപ്പോൾ അതിലേക്കുള്ള ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ അതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും പ്രൊമോഷൻ്റെ. ജസ്റ്റ് ഇയർ മാത്രം കൂടിയാൽ പോരാ, നല്ല രീതിയിൽ നമ്മൾ പെർഫോം ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ലാബ് ടെക്നീഷ്യനൊക്കെ ആണെങ്കിൽ സീനിയർ ലാബ് ടെക്നീഷ്യനായിട്ടാകാം. Then അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ടെക്നീഷ്യൻ എ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ വരെ ആകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒക്കെ നമ്മൾ ക്വാളിഫൈഡ് ആയിരിക്കണം നിശ്ചിതമായുള്ള രീതിയിൽ. പിന്നെ സയൻറ്റിഫിക് ഓർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓഫീസർ വരെ ആകാനുള്ള ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ലൈബ്രറി അസിസ്റ്റൻ്റ് ആണെങ്കിൽ ലൈബ്രറി ഓഫീസർ വരെ ആകാം. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ പറയുന്ന I S ആറുമായി ബന്ധപ്പെട്ട് ടെക്നിക്കലുമായി ബന്ധപ്പെട്ടുള്ള എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അവിടുന്ന് ഇവിടുന്നൊക്കെ ജസ്റ്റ് ഞാൻ കളക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റയിലെ കമൻറ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിശ്ചിതമായൊരു സർവീസ് ചാർജ് നമുക്കുണ്ടായിരിക്കും. കാരണം നമ്മളതിൽ കുറേ സമയം നമ്മളതിൽ ചിലവാക്കുന്നത് കൊണ്ടാണ്. കാരണം അത് കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാത്തിൻ്റെ ആൻസർ കീ ഉണ്ടായിക്കോളുന്നില്ല, ഉള്ള ആൻസർ കീ ഒക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതും പാടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാനനുസരിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് മാക്സിമം ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഉള്ള നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുക. Thank you.